പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സാഹചര്യം വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. PR Sunil കൂടി ചേരുന്നു. സുനിൽ, ഇപ്പോൾ വായുസേനയുടെ ഒരു പ്രതികരണം, ഒരു ട്വീറ്റായി വന്നിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായുള്ള സൈനിക നടപടികൾ ഇതുവരെയുള്ളത് വിജയകരമായി പൂർത്തിയാക്കി എന്നത് തന്നെയാണ്. ഓപ്പറേഷൻ തുടരുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നുകൂടി വായുസേന വ്യക്തമാക്കുകയാണ്. അല്പം മുൻപ് ബ്രഹ്മോസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ സൈന്യത്തിന്റെ ശത്രുവിന് മറുപടി നൽകി എന്നതാണ്. നേരത്തെ തന്നെ അത്തരം ഇൻഫർമേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ ബ്രഹ്മോസ് ഉപയോഗിച്ചോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഏതായാലും ഓപ്പറേഷൻ സക്സസ് ആണ് എന്ന് വിലയിരുത്തുന്നു. ഒപ്പം ഇതിന്റെ വിശദാംശങ്ങൾ പിന്നീട് അറിയിക്കാം എന്നാണ് വായുസേന പറയുന്നത്, അല്ലേ?
വിനീത, എന്തായാലും പാകിസ്ഥാന്റെ മണ്ണിലെ ഭീകരവാദത്തിനെതിരെ ശക്തമായ മറുപടി തന്നെയാണ് ഇന്ത്യ നൽകിയത്. പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ ഇത്തരമൊരു തീരുമാനമെടുക്കുകയും പാകിസ്ഥാന്റെയും പാക് അധീന കശ്മീരിലെയും 9 ഭീകര ക്യാമ്പുകളിലേക്ക് വളരെ ശക്തമായ ആക്രമണം നടത്തി നിരവധി ഭീകരരെ വധിക്കാൻ കഴിഞ്ഞു. ഏതായാലും ഇക്കാര്യത്തിൽ വായുസേനയാണ് പ്രധാന റോൾ വഹിച്ചത്. ഏതായാലും ഇക്കാര്യത്തിൽ ഉള്ള ഉത്തരവാദിത്വം ഏറ്റവും വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇപ്പോൾ വായുസേന വ്യക്തമാക്കുന്നത്. വായുസേനയുടെ പ്രൊഫഷണലിസവും കൃത്യതയും കൊണ്ട് അതിൽ വിജയം നേടാൻ കഴിഞ്ഞുവെന്ന് വായുസേന വ്യക്തമാക്കുന്നു. ഏതായാലും ഇത് തുടരുന്ന ഒരു ഓപ്പറേഷനാണ് എന്നുകൂടി വായുസേന പറയുകയാണ്. ഈ സാഹചര്യത്തിൽ അതത് സമയത്ത് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറും. അതേസമയം ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ ഉണ്ട്. അതുകൊണ്ട് ഊഹാപോഹങ്ങൾക്ക് പിറകെ ആരും പോകരുത് എന്നും സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ മാധ്യമങ്ങൾ നൽകരുത് എന്ന അഭ്യർത്ഥന കൂടി ഇപ്പോൾ വായുസേന മുന്നോട്ട് വയ്ക്കുകയാണ്. ഏതായാലും ഇന്നലെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ഈ ഒരു വെടിനിർത്തൽ ധാരണയായതായി അറിയിച്ചതിന് പിന്നാലെ സൈന്യത്തിന്റെ വാർത്താ സമ്മേളനം ദില്ലിയിൽ നടന്നിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ പാക് മണ്ണിലെ ഭീകര ക്യാമ്പുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ ഉയർത്തിയ പ്രകോപനവും അതിന് നൽകിയ തിരിച്ചടിയും ഒക്കെ തന്നെ വളരെ വിശദമായി പറഞ്ഞിരുന്നു. അതിനൊപ്പം തന്നെ സേനാ കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമൊക്കെ പറഞ്ഞത് ഒരുപാട് പ്രൊപ്പഗണ്ട ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ഇതിന്റെ ഭാഗമായി ഒരുപാട് തെറ്റായ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അത് അക്കമിട്ട് നിരത്തിക്കൊണ്ട് അക്കാര്യങ്ങൾ സേനാ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ ഈ ഓപ്പറേഷനുമായി നടക്കുന്നുണ്ട് എന്നത് സൈന്യം വിലയിരുത്തുന്നു എന്നത് വ്യക്തമാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ജാഗ്രതയോടെ മുന്നോട്ട് പോകണം എന്നത് എല്ലാവർക്കും ഒരു മുന്നറിയിപ്പായി ഏതായാലും സേന നൽകുകയാണ്. ഏതായാലും ഈ ഓപ്പറേഷൻ തുടരുകയാണ് എന്ന് സേന പറയുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതത് സമയത്ത് എല്ലാവർക്കും നൽകും. അപ്പോൾ സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ ആരും നൽകരുത് ഈ മിലിറ്ററി ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് എന്നതാണ് ഇപ്പോൾ സേന മുന്നോട്ട് വയ്ക്കുന്ന അഭ്യർത്ഥന.
അത് തന്നെയാണ് സുനിൽ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നാളെ DGMO തല ചർച്ച വീണ്ടും നടക്കാൻ പോവുകയാണ്. ഇന്നലെ ഈ വെടിനിർത്തലിന് ശേഷവും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ചില പ്രകോപനങ്ങളുണ്ടായി. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ഇക്കാര്യങ്ങളൊക്കെ വിശദമായി പരിശോധിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി തുടർ നീക്കങ്ങൾ എന്താണ് എന്നതൊക്കെ സംബന്ധിച്ചൊരു ബ്രീഫിംഗ് പ്രതീക്ഷിക്കുന്നുണ്ടോ? സൈന്യം ഏതായാലും നിയന്ത്രണ രേഖയിൽ ഉൾപ്പെടെ അതീവ ജാഗ്രത തുടരുകയാണല്ലേ?
വിനീത, ഏതായാലും യുദ്ധസമാനമായ സാഹചര്യമായിരുന്നു ഇന്നലെ വൈകുന്നേരം വരെ. ഇപ്പോഴും ആ സാഹചര്യം തുടരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ ഒരു വെടിനിർത്തൽ ധാരണയിൽ ഇരു രാജ്യങ്ങളും എത്തി എന്നതിനപ്പുറത്ത് മറ്റ് തീരുമാനങ്ങളിലൊന്നും തന്നെ ഇതുവരെയും എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടില്ല. സൈന്യം അതിർത്തിയിൽ ശക്തമായ ജാഗ്രത തുടരുകയാണ്. മാത്രമല്ല, ഈ വെടിനിർത്തൽ ധാരണയ്ക്ക് തൊട്ട് പിന്നാലെ 2 മണിക്കൂറിനകം തന്നെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രകോപനമാണ് അതിർത്തിയിലുണ്ടായത്. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലുമൊക്കെ തന്നെ പാകിസ്ഥാൻ വെടിയുതിർക്കുകയും ഷെല്ലാക്രമണം നടത്തുകയും വലിയ തോതിൽ ഡ്രോൺ ഉപയോഗിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാന്റെ ഒരു സമീപനം തീർച്ചയായും ഇന്ത്യ കൃത്യമായി നിരീക്ഷിച്ചു വരുന്നുണ്ട്. അപ്പോൾ നാളെ നടക്കുന്ന ഈ സൈനികതല യോഗത്തിൽ കൃത്യമായി ഇക്കാര്യങ്ങൾ ഉന്നയിക്കാൻ ഏതായാലും ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണം, ഇനി അടുത്ത ഘട്ടം എന്തൊക്കെയാണ് എന്ന കാര്യം കൂടി ദേശീയ തലത്തിൽ ഇപ്പോൾ വിലയിരുത്തി വരികയാണ്. കാരണം ഈ ഒരു സൈനിക ശക്തി ഇതേപോലെ തുടരേണ്ടതുണ്ടോ, അതുപോലെ തന്നെ അതിർത്തി ഗ്രാമങ്ങളിലൊക്കെ തന്നെ ഈ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ ഒരുപാട് ഒരുപാട് പേരെ ഒഴിപ്പിച്ചിരുന്നു. അപ്പോൾ അവർക്ക് തിരിച്ചു വരാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടോ? മാത്രമല്ല വിമാനത്താവളങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ, അപ്പോൾ ഇക്കാര്യത്തിലൊക്കെ തന്നെ തീരുമാനമെടുക്കേണ്ടി വരും. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്നത് സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണ്, സാധാരണ ജനങ്ങളുടെ സുരക്ഷയാണ്. അപ്പോൾ സാധാരണ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ടോ എന്ന കാര്യമൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ വിലയിരുത്തുകയാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഒരു അടുത്ത ഒരു ഘട്ട തീരുമാനം എന്നത് നാളെ നടക്കാൻ പോകുന്ന മിലിറ്ററി ഓപ്പറേഷൻ ഹെഡുമാരുടെ ചർച്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും. ഏതായാലും ആ ഒരു ചർച്ചയിലെടുക്കേണ്ട നിലപാടുകൾ എന്തൊക്കെയാണ് എന്ന കാര്യത്തിലൊരു ധാരണയായിട്ടുണ്ട്. പാകിസ്ഥാൻ നടത്തിയ പ്രകോപനം, ഈ പ്രകോപനം തുടരുന്ന സാഹചര്യം, പാകിസ്ഥാനിലെ ഭീകരവാദ പ്രവർത്തനം, അപ്പോൾ ഇക്കാര്യത്തിലൊക്കെ തന്നെ ഇന്ത്യയുടെ ശക്തമായ നിലപാട് നാളത്തെ യോഗത്തിൽ പാകിസ്ഥാനെ അറിയിക്കുന്നുണ്ട്. ഒരു വെർച്വലായിരിക്കും ഈ യോഗം നടക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മാത്രമല്ല PR സുനിൽ, നമ്മൾ ഈ പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ സ്വീകരിച്ച ശക്തമായ മറ്റു ചില നിലപാടുകൾ ഉണ്ടായിരുന്നല്ലോ, സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ഇന്നലെ ഈ ഒരു വെടിനിർത്തൽ ധാരണയ്ക്ക് തൊട്ടു മുൻപ് കേന്ദ്ര സർക്കാർ വളരെ
അതിലൊക്കെ തന്നെയും ഒരു റിവ്യൂ ഉണ്ടാകാനിടയുണ്ടോ? അത്തരം കാര്യങ്ങളിൽ എന്തായിരിക്കും തീരുമാനമെന്നൊരു ആകാംക്ഷയുമുണ്ടല്ലോ.
വിനീത, എന്തായാലും പാകിസ്ഥാന്റെ തുടർന്നുള്ള സമീപനം വിലയിരുത്തിയ ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോവുക. ഏതായാലും നിലവിൽ അത്തരം കാര്യങ്ങളിൽ ഒന്നും തന്നെ മാറ്റമില്ല. എന്തൊക്കെ നിയന്ത്രണങ്ങളാണോ എന്തൊക്കെ നിരോധനങ്ങളാണോ വന്നിട്ടുള്ളത് അത് അതുപോലെ തുടരും എന്ന് തന്നെയാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. അത് ഈ നദീജല കരാറിന്റെ കാര്യമാകട്ടെ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിമാനയാത്രയുടെ കാര്യമാകട്ടെ, വ്യോമ നിയന്ത്രണങ്ങളുടെ കാര്യമാകട്ടെ, ഈ പാർസൽ സർവീസുകളുടെ കാര്യമാകട്ടെ, അതുപോലെ തന്നെ കപ്പൽ ഗതാഗതത്തിൻ്റെ കാര്യമാകട്ടെ, എന്തൊക്കെ നിയന്ത്രണങ്ങൾ നിരോധനങ്ങൾ വരുത്തിയിട്ടുണ്ടോ അതെല്ലാം അതുപോലെ തുടരും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എടുത്തിട്ടുള്ള തീരുമാനം എന്നത് മിലിറ്ററി ഓപ്പറേഷനിൽ ഒരു സീസ് ഫയർ, ഒരു വെടിനിർത്തൽ തീരുമാനിച്ചിരിക്കുന്നു. അത് താൽക്കാലികമാണ്. ഏതായാലും പാകിസ്ഥാന്റെ തുടർന്നുള്ള സമീപനം അനുസരിച്ചിരിക്കും അക്കാര്യങ്ങളിലൊക്കെ തന്നെ എന്തെങ്കിലും ഇളവ് വരുത്തണോ എന്ന കാര്യം ഇന്ത്യ ആലോചിക്കുക. ഏതായാലും നയതന്ത്ര ചർച്ചകൾ പാകിസ്ഥാനുമായി ഇല്ല എന്ന കാര്യം ഇന്ത്യ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നയതന്ത്ര തലത്തിൽ എന്തെങ്കിലും ഒരു നീക്കം പാകിസ്ഥാനുമായി ഉടൻ ഇന്ത്യ നടത്താൻ ആലോചിക്കുന്നില്ല. ഇപ്പോൾ സൈനിക നടപടിയാണ്. ആ സൈനിക നടപടി അവസാനിച്ചിട്ടില്ല. തൽക്കാലം ഒരു സീസ് ഫയർ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഈ സീസ് ഫയർ തുടരണോ എന്ന കാര്യത്തിലടക്കം ഇന്ത്യക്ക് വേണമെങ്കിൽ ഒരു തീരുമാനമെടുക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും പാകിസ്ഥാൻ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇക്കാര്യത്തിലെല്ലാം തുടർ നടപടികൾ. അതുകൊണ്ട് നാളത്തെ യോഗത്തിൽ ഇന്ത്യ ചില നിലപാടുകൾ അറിയിക്കും. ആ നിലപാടുകൾ എത്രത്തോളം പാകിസ്ഥാൻ അംഗീകരിക്കുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കും മേൽപ്പറഞ്ഞ എല്ലാ വിഷയങ്ങളിലെയും എന്തെങ്കിലും ഇളവോ മാറ്റമോ വേണോ എന്ന കാര്യത്തിലൊക്കെ ഇന്ത്യ തീരുമാനമെടുക്കുക.